ഗൈസ്, നമ്മൾ അടുത്തത് പരിചയപ്പെടുത്തുന്നത് മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് ഡിസയർ ആണ്. എങ്ങനെയാണ് ഇതിന്റെ ഡീറ്റെയിൽസ്?
ഇത് 2018 മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന 42,000 കിലോമീറ്റർ ഓടിയ VXi AMT ആണ് വണ്ടി. അത് മാത്രമല്ല, ഇത് CNG endorse ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ നമുക്ക് എനിക്ക് തോന്നുന്നു യൂബറൊക്കെ ഓടുന്നവർക്ക് കുറച്ചും കൂടെ യൂസ്ഫുൾ ആയിരിക്കും.
ഓടാനുള്ളവർക്ക് കുറച്ചുകൂടി, ഓട്ടോമാറ്റിക് പ്രിഫർ ചെയ്യുന്നവർക്ക് കുറച്ചും കൂടി യൂസ്ഫുൾ ആയിരിക്കും.
കുറച്ചും കൂടെ യൂസ്ഫുൾ ആയിരിക്കും.
അതെ.
ഈ CNG install ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അങ്ങനെയാണെങ്കിൽ ഏകദേശം എത്ര മൈലേജ് കിട്ടും?
മൈലേജ് എന്തായാലും ഒരു 10 23 24ഒക്കെ ആവറേജ് എന്തായാലും മൈലേജ് ഉണ്ട്.
CNG ഒക്കെ ആവുമ്പോ കിട്ടും.
പിന്നെ മാത്രമല്ല, ഇതിനിപ്പോൾ നോർമലി CNG അല്ലാത്ത വണ്ടിക്ക് തന്നെ സ്വിഫ്റ്റ് AMTക്ക് മൈലേജ് ഉണ്ട്. ഈ ന്യൂ ഷേപ്പ് സ്വിഫ്റ്റിന് മൈലേജ് വരും.
ഓക്കെ, മൈലേജ് ഉണ്ട്.
നോർമലി ഒരു 16 17ഒക്കെ, 17ഒന്നും നോക്കണ്ട, എന്നാലും ഒരു ആവറേജ് ഒരു 15 16 15 16ഒക്കെ എന്തായാലും ഒരു മൈലേജ് കിട്ടും.
ഓക്കെ, മൈലേജ് ഉണ്ട്. ഓക്കെ, ഇത് എത്രയാണ് റേറ്റ് പറഞ്ഞേക്കാം?
ഇതിൻ്റെ റേറ്റ് ചോദിക്കുന്നത് 6.5 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്.
6 ലക്ഷം.
നെഗോഷ്യബിൾ ആണ്. ഇതിനും ഒരു 6 ലാക്ക് എബോവ് ഒക്കെ ഫണ്ടിങ് കയറും, ഫിനാൻസ് കയറും.
നെഗോഷ്യബിൾ ആണ്. ഓക്കെ, അപ്പൊ ഒരു 50,000 ഒക്കെ അടച്ചു കഴിഞ്ഞാല്
50,000 ഒക്കെ അടച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
ഫിനാൻസ് ചെയ്തെടുക്കണം.
അതെ.
ഓക്കെ, അടുത്തത് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ടൊയോട്ട ഫോർച്യൂണർ ആണ്. എങ്ങനെയാണ് എനിക്ക് ഇതിന്റെ ഡീറ്റെയിൽസ്?
ഇത് 2010 മോഡൽ ടൈപ്പ് 1 ഫോർച്യൂണറാണ്.
ഓക്കെ,
ഫുൾ ടൈം 4x4, ഒറ്റ വേരിയൻ്റ് ഇറങ്ങിയിട്ടുള്ളൂ. 2009 തുടങ്ങി 12 തുടക്കം വരെ ഇറങ്ങിയിരിക്കുന്ന വേരിയൻ്റാണ്.
ഇറങ്ങിയിരിക്കുന്ന മോഡൽ.
ഇത് ഒറിജിനൽ കേരളയാണ്, സിംഗിൾ ഓണർ, 2.5 ലക്ഷം കിലോമീറ്റർ ഓടിയിരിക്കുന്നത്.
ഓക്കെ, ജെനുവിൻ കിലോമീറ്റർ ആണത്?
ഇതിൻ്റെ ഒരു പ്രൈസിങ് വരുന്നത് ജെനുവിൻ കിലോമീറ്റർ, കമ്പനി സർവീസാണ്. ഇതിൻ്റെ ഒരു പ്രൈസിങ് ആസ്കിങ് വരുന്നത് 9 ലക്ഷം രൂപയാണ്.
ഓക്കെ,
ഇതിൻ്റെ ടെസ്റ്റ് വരും, ടെസ്റ്റ് ഈ വർഷം ഉണ്ട്, എനിക്ക് തോന്നുന്നു മാർച്ച് ഏപ്രിൽ ആ സമയത്ത് ടെസ്റ്റ് വരും.
ഓക്കെ, 2009.
ആ ടെസ്റ്റിൻ്റെ പൈസയൊക്കെ നമുക്കത് കുറച്ച് കൊടുക്കാം തീർച്ചയായിട്ടും.
ഓക്കെ ഓക്കെ ഓക്കെ, കുറച്ച് കൊടുക്കാമോ? ഓക്കെ ഓക്കെ,
ടെസ്റ്റ് ചെയ്യാനും പിന്നെ ടാക്സ് കിട്ടാനുള്ള പൈസയൊക്കെ നമുക്ക്
ഇതിലെങ്ങനെയാണ് നമുക്ക് ഫിനാൻസ് കിട്ടാൻ ചാൻസ്?
ഇതിൽ ഫിനാൻസൊക്കെ കിട്ടും.
കിട്ടില്ലല്ലോ.
ലോക്കൽ ഫിനാൻസ് ആയിരിക്കും. അതൊക്കെ ഫിനാൻസ് എടുക്കലെന്ന് പറയുമ്പോഴത്തേക്കും ഭയങ്കര ഇൻട്രസ്റ്റ് ഒക്കെ തീർച്ചയായിട്ടും ഭയങ്കര കൂടുതലായിരിക്കും ലോക്കൽ ഫിനാൻസ് ഒക്കെ ചെയ്യുമ്പോൾ.
ഇൻട്രസ്റ്റ് കൂടുതലായിരിക്കും.
ഇതൊക്കെ ഫിനാൻസ് ഇല്ലാതെ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്.
എടുക്കാതിരിക്കാനായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ.
അതെ.
അടുത്തത് നമ്മൾ പരിചയപ്പെടുത്തുന്നത് സെലേറിയോ ആണ്. എങ്ങനെയാണ് ഇതിന്റെ ഡീറ്റെയിൽസ്?
ഇത് 2016 മോഡൽ VXI automatic ആണ് വണ്ടി. സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്നത്, 50,000 കിലോമീറ്റർ ഓടിയിരിക്കുന്നത്.
ഓക്കെ,
അത്യാവശ്യം ഡിമാൻഡുള്ളൊരു വണ്ടിയാണ്.
അതെ അതെ, മോഡലാണ്. അതെ.
സെലേറിയോ ഓട്ടോമാറ്റിക് പ്രിഫർ ചെയ്ത് വരുന്നവർക്ക് മൈലേജ് ഓറിയൻറ്റഡ് ആണ്. MT gear box വരുന്നതുകൊണ്ട്.
ഓക്കെ,
ഇതിൻ്റെ വില നമ്മൾ ചോദിക്കുന്നത് 4,30,000 ആണ് ആസ്കിംഗ് പ്രൈസ്, നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്.
ഇതിനും ഒരു 3.5യുടെ മുകളിലൊക്കെ നമുക്ക് ഫിനാൻസ് കിട്ടും.
ഫിനാൻസ് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ,
ഓക്കെ ഓക്കെ, ഒരു 5 പേർക്ക് സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റിയൊരു വണ്ടി.
യാത്ര ചെയ്യാൻ പറ്റിയ ഒരു ഓട്ടോമാറ്റിക് വണ്ടി.
അതെ. അടുത്തത് നമ്മൾ പരിചയപ്പെടുത്തുന്നത് i20 ആണ്. പഴയ ഷേപ്പ് i20 ഇല്ലേ, അതാണ് ട്ടോ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. എങ്ങനെയാണ് ഇതിന്റെ ഡീറ്റെയിൽസ്?
ഇതിൻ്റെ ഡീറ്റെയിൽ സെക്കൻഡ് ഓണറാണ് വണ്ടി. ഇതിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ 34,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. കമ്പനി സർവീസാണ് വണ്ടി.
മോഡൽ ഏതാണ്?
2009 മോഡൽ.
ഓ, 2009 മോഡൽ, ജെനുവിൻ കിലോമീറ്റർ ആണ് അത്.
ജെനുവിൻ കിലോമീറ്റർ ആണ്. അതെ, ഹിസ്റ്ററി അവൈലബിൾ ആണ്.
ഹിസ്റ്ററി അവൈലബിൾ ആണ്. ഓക്കെ, അതപ്പോ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നില്ലേ?
ഇത് ചില ആളുകൾ അങ്ങനെയാണ്, പെട്രോൾ വണ്ടി എടുത്തിട്ട് യൂസിങ് ഉണ്ടാവില്ല ആവശ്യത്തിന് എവിടെയെങ്കിലുമൊക്കെ.
പെട്രോൾ. ആ,
എന്നാൽ ആവശ്യത്തിന് പോലും ഉപയോഗിച്ചിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നത്.
പെട്രോൾ ആണല്ലോ. ഓക്കെ.
അതെ, അത് വണ്ടി ഭയങ്കര കണ്ടീഷൻ വണ്ടി കേട്ടോ. ഇൻറ്റീരിയറൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം വണ്ടിയുടെ ബോഡി ക്വാളിറ്റിയും വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ ആ ഓക്കെ, ഒന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ, ഇത് single owner second Second ownership ആണ്.
Second owner.
ഓക്കെ, ഓ സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ട് ഒരു അത്ര ഓടിയിട്ടുള്ളൂ വണ്ടി.
അതെ, ഓടിയിട്ടുള്ളൂ.
ആ ആ ഓക്കെ, എത്ര ഇത് ചോദിക്കുന്ന പ്രൈസ്?
ഇതിൻ്റെ പ്രൈസിങ് ചോദിക്കുന്നത് 2 ലക്ഷം രൂപയാണ്.
2 ലക്ഷം രൂപ. നെഗോഷ്യബിൾ ആണോ?
ആ, എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊടുക്കാം.
ചെറുതായിട്ട്. ഓക്കെ, ലോണൊന്നും കിട്ടില്ല, റെഡി ക്യാഷ് കൊടുത്ത് എടുക്കേണ്ടി വരും.
2009 ലോൺ കിട്ടില്ല.
ഓക്കെ, അടുത്തത് ഈ ഷേപ്പ് കഴിഞ്ഞിട്ട് ഇറങ്ങിയ ഷേപ്പാണ് ഇത്. i20 തന്നെയാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. എങ്ങനെയാണ് ഇതിന്റെ ഡീറ്റെയിൽസ്?
ഇത് 2015 മോഡല്, 1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ഓ
ആസ്ത ടോപ്പ് വേരിയൻറ്റ് ഡീസലാണ്.
ആ ഓക്കെ, ഈ ഡീസൽ വണ്ടിക്ക് എപ്പോഴും ഭയങ്കര കിലോമീറ്റർ കൂടുതലായിരിക്കും.
ആ, ഡീസൽ ഉപയോഗിക്കുന്നവർ ഓടാൻ വേണ്ടിയിട്ടാണ് എടുക്കുന്നത്.
അതെ, മാക്സിമം യൂട്ടിലൈസ് ചെയ്യും അതെന്തായാലും.
അതെ.
ഓക്കെ, എങ്ങനത്? ആ അതെ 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 അതെ
മൈലേജ് ഓറിയൻറ്റഡ് ആണ്. പിന്നെ കുറച്ചുകൂടി പവർഫുൾ ആണ് വണ്ടി ഡീസൽ എഞ്ചിൻ വരുമ്പോൾ. ഇതിൻ്റെ പ്രൈസിങ് ആസ്കിങ് നമ്മൾ ചോദിക്കുന്നത് 4.90, 1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ട്. ആ ഓക്കെ, 4.90 ആണ് ആസ്കിങ്.
ആ, സെക്കൻഡ് ഓണറാണ് വണ്ടി. 90ആണ് ആസ്കിങ്. ഇതും ഒരു ഈ പറഞ്ഞ പോലെ തന്നെ ഒരു 4 ലാക്ക് ഒക്കെ ഈസി ആയിട്ട് ലോൺ കയറും.
ഓക്കെ, ഈസി ആയിട്ട് ലോൺ ചെയ്യാൻ പറ്റും.
അതെ.
ഓക്കെ, അടുത്തത് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഹ്യുണ്ടായിയുടെ ഇയോൺ ആണ്. ഓക്കെ, എങ്ങനെയാണ് എനിക്ക് ഇതിന്റെ ഡീറ്റെയിൽസ്?
ഇത് 2016 മോഡല്, സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന 70,000 കിലോമീറ്റർ ഓടിയ മാഗ്ന ഓപ്ഷണലാണ്.
ആ
സിംഗിൾ എയർ ബാഗ് വരുന്ന വണ്ടിയാണ്.
ഓക്കെ, ആ ആ
ഇത് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് 2.40 ആണ്.
ആ
16 മോഡൽ, 70 ഓടിയിരിക്കുന്നത്. ഇതിലൊക്കെ ഒരു 2 ലാക്ക് പ്ലസ് ഒക്കെ എന്തായാലും ഫിനാൻസും കിട്ടും.
ഓക്കെ, എത്രയാണ് ചോദിക്കുന്ന പ്രൈസ്?
2.40.
2.40. ആ ഓക്കെ, അപ്പൊ ഒരു 40,000 ഒക്കെ അടച്ചു കഴിഞ്ഞാല് എടുക്കാല്ലേ?
അടച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലൊക്കെ 2 ലക്ഷമൊക്കെ എന്തായാലും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും.
ചെയ്യാം. ഓക്കെ ഓക്കെ, ആ
2016 മോഡലുണ്ട്. അതുപോലെ തന്നെ ഇയോൺ അത്യാവശ്യം ഒരു ചെറിയ ഫാമിലി അത്യാവശ്യം ഡിമാൻഡുള്ളൊരു വണ്ടി, ഡിമാൻഡ്, അതെ, കച്ചവടമുള്ളൊരു വണ്ടിയാണ്.
അതെ, ചെറിയ ഫാമിലിക്ക് വണ്ടിയാണ്. അതെ അതെ അതെ. പിന്നെ ഇത്രയും ചെറിയ ഡൗൺ പേയ്മെന്റിൽ എടുക്കാം എന്ന് പറഞ്ഞാൽ ഒരു നമ്മൾക്ക് കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ബൈക്ക് എടുക്കാൻ അല്ലെങ്കിൽ സ്കൂട്ടർ എടുക്കുന്ന പ്രൈസിന് ഡൗൺ പേയ്മെന്റ് അടച്ച് ഒരു 5 പേർക്ക് അല്ലെങ്കിൽ 4 പേർക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു കാറ് മേടിക്കാം.
ചെറിയ ഡൗൺ റേസിൽ. അതെ. അതെ.
അടുത്തത് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഇഗ്നീസ് ആണ്. എങ്ങനെയാണ് ഇതിന്റെ ഡീറ്റെയിൽസ്?
ഇത് 2020 മോഡലാണ്.
ആ
സെക്കൻഡ് ഓണർ, 30,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
ഓക്കെ,
4,90,000 രൂപയാണ് അത് ചോദിക്കുന്നത്.
ആ
സീറോ ക്ലെയിമാണ്, ക്ലെയിമോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
വെൽ മെയിൻറ്റെയിൻഡ് ആയിട്ടുള്ളൊരു വണ്ടിയാണ്.
ഓക്കെ, ഇഗ്നീസിനെ പറ്റിയിട്ട് രണ്ട് വാക്ക് പറയാം. ഇനി ഈ ഒരു ഷേപ്പ്, എനിക്ക് ഈ ഒരു ഫ്രണ്ട് ഷേപ്പ് ഭയങ്കര ഇഷ്ടമാണ്.
ഇഗ്നിസ് അല്ല, ഇഗ്നിസിന് ഒരു സെപ്പറേറ്റ് ഫാൻ ബേസ് എന്നല്ല, ആവശ്യക്കാരുണ്ട്.
ആ
കാരണം നല്ല മൈലേജ് ഓറിയൻ്റ് ആണ്. അത് മാത്രമല്ല ഇത് ഉപയോഗിച്ചവർക്ക് ഓടിച്ചവർക്ക് അറിയാൻ പറ്റും, ഓടിക്കാൻ അടിപൊളിയാണ്.
ഓടിക്കാൻ അടിപൊളിയാ, അടിപൊളിയാ.
ശരിക്കും ഈ ഒരു പ്ലാറ്റ്ഫോം ഫസ്റ്റ്, അതായത് ജിംനിയിലൊക്കെ വരുന്നതിന് മുമ്പ് ഒരു ഇൻറ്റീരിയർ പ്ലാറ്റ്ഫോമും വണ്ടിയുടെ ഒരു സംഗതിയും വന്നത് ഇഗ്നിസിലാണ്.
അതെ, ഇഗ്നീസിലാണ്
ജിപ്സിയും ഇഗ്നിസും കൂടി ചേർന്നതാണ് ജിംനി എന്നൊക്കെയാണ് പറയപ്പെടുന്നത്.
പറയപ്പെടുന്നത്.
അതിനെപ്പറ്റി എനിക്കറിയില്ല.
ആ
പക്ഷേ നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ്, ഹൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഹൈറ്റ്, അതെ അതെ, ഒരു വെറൈറ്റി.
മാരുതിയുടെ അത്യാവശ്യം നല്ലൊരു വണ്ടി. പക്ഷേ പ്രൈസിങ് കൂടുതലായിരിക്കും കമ്പയർ ചെയ്ത്.
ആ ആ
ചെറിയ വണ്ടിയാണെങ്കിലും വണ്ടിയുടെ പ്രൈസിങ് കൂടുതലായിരിക്കും വരുന്നത് എന്തായാലും.
കൂടുതലാണ്. ആ ആ
അപ്പോൾ ഇതിൻ്റെ നമ്മൾ ചോദിക്കുന്നത് 4.90.
4.90. ഓക്കെ, അടുത്തത് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നിസാൻ മൈക്രയാണ്. എങ്ങനെയാണ് ഇതിന്റെ ഡീറ്റെയിൽസ്?
ഇത് 2011 മോഡൽ ഡീസലാണ് വണ്ടി.
ഡീസലാണ്. ഓക്കെ.
ഭയങ്കര മൈലേജാണ്.
അതെ അതെ
മെയിനായിട്ടൊരു 20+ ഒക്കെ ഗ്യാരണ്ടീഡ് മൈലേജാണ്. പിന്നെ ഈ വണ്ടീനെ നമ്മൾ കമ്പയർ ചെയ്യുന്നത് സ്വിഫ്റ്റ് ആയിട്ടല്ല, പോളോ ആയിട്ടാണ് കമ്പയർ ചെയ്യാൻ പറ്റുന്നത്. കാരണം അത് ഭയങ്കര സേഫ്റ്റി ഫീച്ചറാണ്. വണ്ടി ഭയങ്കര സ്ട്രോങ് ആണ്, ഭയങ്കര പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള വണ്ടിയാണ്.
സ്ട്രോങ് ആണ്. ഓക്കെ.
ഓക്കെ, ഡീസൽ എഞ്ചിനാണെന്നുണ്ടെങ്കിലും നല്ല പവർഫുൾ ആയിട്ടുള്ളൊരു വണ്ടിയാണ്.
വണ്ടിയാണ്.
മൈലേജും അതുപോലെ കിട്ടും. പിന്നെ മെയിൻ്റനൻസ് ആണ് മെയിൻലി വരുന്നത്. മെയിൻ്റനൻസ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫോറിൻ കാർസിനെല്ലാം ഫ്യൂൽ ഇഞ്ചക്ടർ, ഡീസൽ പമ്പ്, അത് നമ്മുടെ ഇവിടുത്തെ ഫ്യൂവലിൻ്റെയൊക്കെ ഒരു പ്രശ്നമാണ്.
പ്രശ്നമാണ്.
പിന്നെ റിസർവിലിട്ട് വണ്ടി ഓടിക്കാതിരിക്കുക.
ഓക്കെ
അപ്പോൾ ഈ ഇഞ്ചക്ടറൊക്കെ ഒരു പരിധി വരെ പോവാതിരിക്കും.
ഓക്കെ. ഇതെങ്ങനെ?
ഇത് 2011 മോഡൽ, 1,16,000 കിലോമീറ്റർ ഓടിയിരിക്കുന്നത്. 2,20,000 ആണ് ആസ്കിങ്. നെഗോഷ്യബിൾ.
നെഗോഷ്യബിൾ ആണ്. ഓക്കെ. ഇത് നമുക്ക് എങ്ങനെ ഫിനാൻസ് കിട്ടുമോ ഇതിനൊക്കെ?
ഫിനാൻസ് ഒക്കെ കിട്ടും. ഫിനാൻസ് ഒരു ഒരു 1 ലാക്ക്, 130, ഒരു 150 വരെയൊക്കെ ഫിനാൻസ് ഒക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ. അടുത്തത് നമ്മൾ പരിചയപ്പെടുത്തുന്നത് മാരുതി സുസുക്കിയുടെ എസ്പ്രസോ ആണ്. ഓക്കെ, ഡീറ്റെയിൽസ് പറഞ്ഞേക്കാം.
ഇത് സിംഗിൾ ഓണർ, 2021 മോഡൽ, VXI ഓപ്ഷണലാണ് വണ്ടി. 30,000 കിലോമീറ്റർ ആകെ ഓടിയിരിക്കുന്നത്. വേറെ ക്ലെയിമോ കാര്യങ്ങളൊന്നുമില്ല. വണ്ടിയുടെ പ്രൈസിങ് 4,45,000 ആണ് ആസ്കിങ് വരുന്നത്.
ഓക്കെ. എനിക്ക് ഈ വണ്ടി കാണുമ്പോൾ ആക്ച്വലി തീപ്പെട്ടി like ഒരു പെട്ടി.
അങ്ങനെ പറയും. പക്ഷേ ഇതിനും ആൾക്കാരുണ്ട്. ഇതും ചില കൈൻഡ് ഓഫ് കസ്റ്റമേഴ്സിന് ഭയങ്കര കംഫർട്ടബിൾ ആണ്.
അതെ, ചിലർക്ക് പല പേഴ്സ്പെക്റ്റീവില്
അതെ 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 ഏത് വണ്ടിക്കും ആവശ്യക്കാരുണ്ട്.
ആവശ്യക്കാരുണ്ട്, സത്യം. അടുത്തത് നമ്മൾ പരിചയപ്പെടുത്തുന്നത് പഴയ മോഡല്
ഫസ്റ്റ് എഡിഷൻ വാഗണർ.
ഫസ്റ്റ് എഡിഷൻ വാഗനർ ആണ്.
ഇത് 2000 മോഡൽ, വാഗണർ ഇറങ്ങിയ സമയത്തുള്ള വണ്ടിയാണ്. 2000 മോഡൽ. ഇതിന്റെ കിലോമീറ്റർ ജെനുവിനിറ്റി ഒന്നും എനിക്ക് പറയാൻ പറ്റില്ല. കാരണം ഇതൊരു അതെ, 45,000 രൂപ ആണ് ഇത് ആസ്കിംഗ് പ്രൈസ് വരുന്നത്.
കാരണം ഇത്രത്തോളം
എന്തെങ്കിലും കുറച്ച് കൊടുക്കാം. അപ്പോൾ അതുകൊണ്ട് ഇതിന്റെ കിലോമീറ്റർ ജെനുവിനിറ്റി ഒന്നും
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വണ്ടി ഉണ്ടോ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എടുക്കാൻ പറ്റിയൊരു വണ്ടി, ഫിനാൻസ് ഒന്നും കിട്ടൂല. 45,000 രൂപ റെഡി ക്യാഷ് കൊണ്ടുവന്ന് എടുത്തോണ്ട് പോകാം.
45,000 അല്ല, അതൊക്കെ നമുക്ക് കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കും. അപ്പൊ ഇനിയും കുറയൂട്ടാ ഗൈസ്. അതെന്ന് പറഞ്ഞാൽ ഓടിച്ചു പഠിക്കാനൊക്കെ ആയിട്ടാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഒരു ബൈക്ക് എടുക്കുന്ന, ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ബൈക്ക് എടുക്കുന്ന സമയത്ത് ഒരു കാർ എടുക്കാം. അതെ, ഫാമിലി ആയിട്ട് നിങ്ങൾക്ക് പോകാം.
പവർ സ്റ്റിയറിംഗ് ഇല്ല, എസി ഉണ്ടാവും.
അതൊക്കെ നമുക്ക് എക്സ്ട്രാ ആഡ് ചെയ്യാനായിട്ട്.
പവർ സ്റ്റിയറിംഗ് ഒന്നും ഇതിപ്പോൾ 40 രൂപ എടുക്കണ വണ്ടിക്ക് എന്തിനാ പവർ സ്റ്റിയറിംഗ് ആണ്?
വീണ്ടും
പിന്നെ വീണ്ടും അത്രയും കോസ്റ്റ് വരില്ല, അതിന്റെ ആവശ്യമില്ല.
പിന്നെ ആൾക്കാർ ചെയ്താലും. അടുത്തത് നമ്മൾ പരിചയപ്പെടുത്തുന്നത് പോളോയാണ്. ഓക്കെ, ഇതിനെ പറ്റിയിട്ട് ഞാനൊന്നും പറയുന്നില്ല, because ഇക്കന്നെ പറഞ്ഞോ.
ഇത് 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 2013 മോഡൽ, 1.2 TDI പോളോയാണ്. 3 സിലിണ്ടർ വരുന്ന വണ്ടി. പോളോ ഫസ്റ്റ് മാർക്കറ്റിൽ ഇറങ്ങുന്ന ആ ഒരു സംഗതി. ഇത് നമ്മുടെ 1.5 പോലെ അത്ര പെർഫോമൻസ് അല്ല, പക്ഷെ മൈലേജ് ഓറിയന്റഡ് ആയിരിക്കും.
ഓക്കെ ഓക്കെ
കുറച്ചുകൂടി മൈലേജ് കിട്ടും. ഇത് ഇപ്പോൾ മേജർ സർവീസ്, ഇപ്പോൾ 1,10,000 കിലോമീറ്റർ ഓടിയിരിക്കുന്ന മേജർ സർവീസ്, അതായത് ടൈമിംഗ് ബെൽറ്റ്, വാട്ടർ പമ്പ് ഉൾപ്പെടെ മാറിയിരിക്കുന്നതാണ്. ക്ലച്ച് ഉൾപ്പെടെ മാറിയിരിക്കുന്നതാണ്. സിംഗിൾ ഓണർഷിപ്പാണ് വണ്ടി. ഇതിൻ്റെ വില നമ്മൾ ചോദിക്കുന്നത് 3.85 ആണ്.
3.85 അല്ലേ?
ഓക്കെ, എങ്ങനെയാണ് നമുക്ക് ഫിനാൻസ്?
ഓ, ഇതിൽ ഫിനാൻസ് നമുക്ക് ഒരു 3 ലാക്ക് ഒക്കെ ഈസി ആയിട്ട് നമുക്ക് ഫിനാൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
ഓക്കെ.